കഴിഞ്ഞ ദിവസം ബിജെപി പുറത്തിറക്കിയ ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള രണ്ടാംഘട്ട പട്ടികയിലാണ് പ്രമുഖ നേതാക്കളുടെ മക്കൾ സ്ഥാനം പിടിച്ചത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗിന്റെ മകൻ പങ്കജ് സിംഗാണ് പട്ടികയിലെ പ്രമുഖൻ. പാർട്ടിയുടെ കൈവശമുള്ള നോയിഡ മണ്ഡലത്തിലെ സിറ്റിംഗ് എംഎൽഎയെ ഒഴിവാക്കിയാണ് പങ്കജ് സിംഗിന് സ്ഥാനാർത്ഥിത്വം നൽകിയത്. രാജ്നാഥ് സിംഗ് കൂടി പങ്കെടുത്ത കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗമാണ് പങ്കജ് സിംഗിന്റെ സ്ഥാനാർത്ഥിത്വം അംഗീകരിച്ചത്. പങ്കജ് സിംഗിനെ കൂടാതെ കൈരാനിലെ എംപി ഹുക്കും സിംഗിന്റെ മകൾ മൃഗങ്കയ്ക്കും പാർട്ടി സീറ്റ് നൽകി. എന്നാൽ നേതാക്കളുടെ മക്കൾക്ക് സ്ഥാനാർത്ഥിത്വം നൽകിയത് കുടുംബരാഷ്ട്രീയത്തിന്റെ ഭാഗമായല്ലെന്ന് ബിജെപി വക്താവ് സംബിത് പാത്ര പറഞ്ഞു. നേതാക്കളുടെ മക്കളെന്നതല്ല, ദീർഘകാലമായി പാർട്ടിക്ക് വേണ്ടി നടത്തിയ പ്രവർത്തനമാണ് സ്ഥാനാർത്ഥിത്വം നേടിക്കൊടുത്തത്.
Giving a ticket of an MLA to son of a minister or of a party worker is not dynast politics, is not dynasty politics. It is an opportunity which is well deserved by the people who had been working in the party as a cadre since long.
മുൻ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയും രാജസ്ഥാൻ ഗവർണറുമായ കല്യാൺ സിംഗിന്റെ മകൻ സന്ദീപ് സിംഗ് ആദ്യഘട്ട പട്ടികയിൽ തന്നെ ഇടം പിടിച്ചിരുന്നു. കുടുംബരാഷ്ട്രീയത്തെയും സ്വജനപക്ഷപാതത്തെയും ശക്തമായി എതിർക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഖ്യാപിത നിലപാടിന് വിരുദ്ധമാണ് ഇത്തരം സ്ഥാനാർത്ഥിത്വങ്ങളെന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്. പ്രധാനമന്ത്രി കൂടി പങ്കെടുത്ത യോഗമാണ് നേതാക്കളുടെ മക്കളെ സ്ഥാനാർത്ഥികളാക്കാൻ തീരുമാനമെടുത്തത്. Mathrubhumi News, Delhi.